ആരാണ് അയ്യപ്പന്റെ ശബരിമലയിലെ സ്വർണ്ണക്കള്ളന്മാർ? സ്വർണ്ണപ്പാളികളുടെ തൂക്കത്തിൽ നാല് കിലോയാണ് കുറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ഇത് ശബരിമലയിലെ സ്വർണ്ണ പീഠവും കാണാനില്ല. സ്വർണ്ണപ്പാളികളുടെ തൂക്കം കുറഞ്ഞതിന് പിന്നാലെ ദ്വാരപാലക ശില്പപീഠങ്ങളും കാണാനില്ല. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപീഠം കൂടി നിർമ്മിച്ചു നൽകിയിരുന്നതായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. എന്നാൽ ഈ പീഠങ്ങൾ ഇപ്പോൾ എവിടെ പോയി എന്ന സ്പോൺസർ ചെയ്ത ആൾക്കും ദേവസ്വത്തിനും അറിയില്ല. ശബരിമലയിൽ ഇതാണ് നിലവിലെ അവസ്ഥ. സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സർക്കാർ നിയമിക്കുന്ന ദേവസ്വം ബോർഡ് എന്ന സർക്കാരിന്റെ നിഴൽ ഭരണമാണ് ശബരിമലയിൽ. സർക്കാരിന്റെ ആളുകൾ തന്നെയാണ് ശബരിമലയിലെ തിരുവിതാംകൂർ ദേവസ്വം ഭരിക്കുന്നത്. ആ നിലയ്ക്ക് സ്വർണം കാണാതാകുന്നതിന്റെ ഉത്തരവാദിത്വം ആദ്യം പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. അയ്യപ്പന്റെ സ്വർണം എവിടെ പോയി? ദേവനെ കാക്കാൻ നിയോഗിച്ച ചുമതല ഏൽക്കുന്നവർക്ക് ദേവന്റെ വിലപിടിച്ച ആഭരണവും മറ്റും സൂക്ഷിക്കാനാകുന്നില്ല. ശബരിമലയിൽ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാകും എന്ന് വിശ്വസിക്കാനാകില്ല. ദേവസ്വം ഭരിക്കുന്ന ഗുരുവായൂർ, കൊട്ടിയൂർ തുടങ്ങിയ എല്ലാ ക്ഷേത്രത്തിലെയും സ്വർണ്ണശേഖരം ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയാലോ എത്ര സ്വർണം കിട്ടിയെന്നും എത്ര ബാക്കിയുണ്ട് എന്നും എത്ര കാണാനില്ലെന്നുമൊക്കെ അറിയാനാകും. എന്തായാലും സ്വർണ്ണ പാളികൾ നാൽപ്പത്തിരണ്ട് കിലോ ആയിരുന്നത് ശബരിമലയിൽ മുപ്പത്തിയെട്ട് കിലോയായി കുറഞ്ഞിരിക്കുകയാണ്. നാല് കിലോയാണ് കുറച്ചത്. സ്വാമി അയ്യപ്പ സന്നിധിയിൽ കാണിക്കയിടുന്നവരെ മുഴുവൻ വേദനിപ്പിക്കുകയാണ് ശബരിമലയിലെ ഈ അടിച്ചുമാറ്റലിന്റെ കഥ. ശബരിമല ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപീഠം കൂടി നിർമ്മിച്ചു നൽകിയിരുന്നതായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇവ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലെന്നും മൂന്ന് പവൻ സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ചെന്നൈയിലെ സ്ഥാപനം തന്നെയാണ് പീഠം നിർമ്മിച്ചത്. മൂന്ന് പവൻ സ്വർണമാണ് ഉപയോഗിച്ചത്. മറ്റു ലോഹങ്ങളും കൂടി ചേരുന്നതായിരുന്നു ഈ പീഠം. കോവിഡ് നിയന്ത്രണങ്ങളുള്ള സമയമായതിനാൽ ഒരു കൂട്ടം ഭക്തരെ ഏൽപ്പിച്ച് സന്നിധാനത്ത് എത്തിക്കുകയായിരുന്നു. എന്നാൽ പീഠം ഘടിപ്പിക്കുന്ന വേളയിൽ അളവിൽ വ്യത്യാസമുണ്ട് എന്ന് ദേവസ്വം ബോർഡ് അധികൃതർ ഇദ്ദേഹത്തെ അറിയിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നാണ് സ്പോൺസർ പറയുന്നത്. ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ പീഠമുണ്ടോ, അതല്ല നൽകിയ ഭക്തർക്ക് തന്നെ തിരികെ നൽകിയോ എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. വിജിലൻസിന്റെ പരിശോധനയിൽ ഇതുകൂടി ഉൾപ്പെടും. പീഠം നൽകിയതായും അളവിലെ വ്യത്യാസം കാരണം ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാൻ സാധിപ്പിച്ചില്ല എന്ന് മാത്രമാണ് അറിയാനായതെന്ന് സ്പോൺസർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും കഴിഞ്ഞ ആറു വർഷമായി തനിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ പീഠം കൂടി ഉണ്ടാകുമെന്ന് താൻ കരുതിയതായും എന്നാൽ അത് ഇല്ലായിരുന്നുവെന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ പരിശോധിക്കാനാണ് ഹൈക്കോടതിയുടെ നീക്കം. വിജിലൻസിനെയും ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിരവധി സംശയങ്ങളാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പ്രകടിപ്പിച്ചത്. ദേവസ്വം ബോർഡ് സമർപ്പിച്ച രേഖകൾ കോടതി പരിശോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായ രേഖയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇതിനർത്ഥം ദ്വാരപാലക ശില്പങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നാണ്.
തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തി തരാം എന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകളിൽ കാണുന്നത്. സ്വർണത്തെക്കുറിച്ച് പരാമർശമില്ലാത്തത് വിശദമായി അന്വേഷിക്കണമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിലിൽ സ്ട്രോങ് റൂമിലുള്ള സ്വർണം പൂശിയ ചെമ്പുപാളികൾ നൽകിയാൽ അവയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്നും ഇതുവഴി ചിലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരിശോധന നടത്തിയ ദേവസ്വം വിജിലൻസ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇത് കണ്ടെടുക്കാനായില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. പരമ്പരാഗത രീതിയിൽ പൂശാനായി എത്രത്തോളം സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി വ്യക്തമാക്കി. നിലവിലെ അറ്റകുറ്റപ്പണിക്ക് ശേഷം സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk Karma News.